അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് ബദർ ദിനത്തിൻ്റെ പുണ്യ ദിവസത്തിലാണല്ലേ. ബദരീങ്ങൾ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാവലും ഓരോ മദദും ഈ ലോകത്തും നാളെ ഉഖ്റവിയായ ലോകത്തും നമുക്കെല്ലാവർക്കും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവർക്ക് വേണ്ടി നമുക്കൊരു ഫാത്തിഹ ചൊല്ലി ആദ്യം ഹദിയ ചെയ്യാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പടച്ചോന് ഇതിൻ്റെ മിസ്ല് സവാബ് അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരുടെ ഓരോരുത്തരുടെയും ഹളറത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കട്ടെ. ഇത് നമ്മൾ ഹദിയ ചെയ്തതിൻ്റെ ഫലമായി അള്ളാഹു നമ്മളെ എല്ലാവരെയും നന്നാക്കട്ടെ. ഓരോ മദദും ഫൈലാനും അതുപോലെ എല്ലാ രീതിയിലുള്ള ഔനും സഹായവും ഒക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, കഴിയുന്നവരൊക്കെ ഈ പുണ്യ ദിവസത്തിൽ ഞാനൊരു ചെറിയ സ്വലാത്ത് പറഞ്ഞുതരാം. ഈ സ്വലാത്ത് ഈ ഒരു പുണ്യ ദിവസത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം അധികരിപ്പിക്കാൻ സാധിക്കുമോ അത്രത്തോളം അധികരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ, നിങ്ങളുടെ പ്രയാസങ്ങൾ എന്തൊക്കെയാണോ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അത് ഓരോന്നോരോന്നായിട്ട് അള്ളാഹിനോട് പറയും. ഇൻഷാ അള്ളാഹ് അതിനുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ഇജാബത്ത് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. അത്രമേൽ പവർഫുള്ളായിട്ടുള്ള, അത്രമേൽ എഫക്റ്റീവായിട്ടുള്ള ഒരു സ്വലാത്താണ് ഈ പറയാൻ പോകുന്നത്. ഈ സ്വലാത്ത് വല്ലാത്ത പവറുള്ള സ്വലാത്താട്ടോ. ഈ സ്വലാത്ത് ആരതാ അറിയോ നിങ്ങൾക്ക്? ബദരീങ്ങളിൽ ഒന്നാമനായിട്ടുള്ള അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മോളായിട്ടുള്ള അവിടുത്തെ കരളിൻ്റെ കഷ്ണമായിട്ടുള്ള മഹദിയായ ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ മഹദി അവറുകളുടെ പേരിൽ അറിയപ്പെടുന്ന സ്വലാത്താണ് ഈ സ്വലാത്ത്. മഹദി അവറുകളുടെ സ്വലാത്താണ് ഈ സ്വലാത്ത്. സ്വലാത്തുൽ ഫാത്തിമിയ എന്ന പേരിലാണ് ഈ സ്വലാത്ത് അറിയപ്പെടുന്നത്. ചെറിയ സ്വലാത്താണ്, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ധാരാളം ചൊല്ലിത്തീർക്കാം. പറഞ്ഞു വരുന്നത്, ഈ സ്വലാത്ത് നമ്മൾ ഈ ഒരു പുണ്യ ബദറിൻ്റെ ദിവസത്തിൽ കഴിയുന്നത്ര ചൊല്ലിയിട്ട് നമ്മൾ പരമാവധി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകും, എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാക്കി തരും, എല്ലാ തരത്തിലുള്ള മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരും ഇൻഷാ അല്ലാഹ്. സ്വലാത്ത് പറഞ്ഞുതരാം.
സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ചെറിയ സ്വലാത്താണ്, ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ളൊരു സ്വലാത്തും കൂടെയാണ് സ്വലാത്തുൽ ഫാത്തിമിയ. മനസ്സിലായല്ലോ? ഈ സ്വലാത്ത് നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ സാധിക്കുന്നത് അത്ര തവണ നിങ്ങൾ ഒഴിഞ്ഞിരുന്നു കൊണ്ട് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് ഹൃദയം പൊട്ടി കണ്ണിൽ നിന്ന് വെള്ളമൊഴുക്കിക്കൊണ്ട് പടച്ചോനോട് ദുആ ചെയ്യും. ഇൻഷാ അല്ലാ അതിനൊരു ഇജാബത്ത് അള്ളാഹു പ്രധാനമായിട്ടും നിങ്ങൾക്ക് നൽകുന്നതാണ് ഇൻഷാ അല്ലാ. സ്വലാത്ത് മനസ്സിലായല്ലോ? അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. കടക്കണികളിൽ അകപ്പെട്ടവർക്ക് അതിൽ നിന്നുള്ള രക്ഷ അള്ളാഹു നൽകും. വീട് ആഗ്രഹിക്കുന്നവർക്ക് അതിലേക്കുള്ള വഴി തുറന്നുതരും. അതുപോലെ നല്ല മക്കളെ ആഗ്രഹിക്കുന്നവർക്ക് അത് നൽകും. ഇങ്ങനെ എന്തൊക്കെ മുറാദുകൾ നിങ്ങൾക്കുണ്ടോ അതൊക്കെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഈ പുണ്യ ദിവസത്തിൽ നിങ്ങൾ ചോദിക്കും. ഇൻഷാ അല്ലാ അള്ളാഹു ഒരിക്കലും നിങ്ങളെ വെറുതെ വിടില്ല, നിങ്ങളെ ഖായിബാക്കി മടക്കില്ല ഇൻഷാ അല്ലാ. ഏതായാലും സ്വലാത്ത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഈ വിനീതനെയും നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണേ എന്ന ദുആ വസിയ്യത്തോടുകൂടെ ഇതുപോലെയുള്ള മറ്റു വീഡിയോകളും നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.